എനിക്ക് തോന്നുന്നു രാധാകൃഷ്ണൻ്റെ ജീവിതത്തിലൊരു അടുത്ത ഘട്ടമാണ് മലബാർ സിമന്റ്സുമായുള്ള ഒരു ബന്ധം തുടങ്ങുന്നതെന്ന്. അപ്പം ഞങ്ങളൊക്കെ പത്രത്തിലൂടെ താങ്കളുടെ ഒരു ഇരട്ട പേരിലാണ് അത് അറിയപ്പെടുന്നത് തന്നെ. അതൊക്കെ ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് വന്നല്ല. മലബാർ സിമന്റ്സിലെ അനുഭവം എങ്ങനെയായിരുന്നു?
1992-93 ശേഷമാണ് എന്നാണ് എൻ്റെ ഓർമ്മ, മലബാർ സിമെൻറ്റിലേക്ക് ചെറുതായി ഞാനൊരു ഏജൻ്റായിട്ട്, ചില പ്രോഡക്റ്റുകളുടെ ഏജൻ്റായിട്ട്, അതായത് ആ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളുടെ അവർക്ക് ചില സേവനങ്ങൾ നൽകുന്ന ഒരു ഏജൻ്റായിട്ട് ആ ഭാഗത്ത് പോകുന്നത് ഞാൻ ആ കാലഘട്ടത്തിലാണ്. അത് തുടക്കത്തിൽ അവിടെ മാത്രമല്ല, വേറെയും പല സ്ഥാപനങ്ങളിൽ പോയിരുന്നു. ഇപ്പോൾ ചില സ്വകാര്യ ഫാക്ടറികളിൽ എനിക്ക് പിന്നെ ഇതുപോലത്തെ സപ്ലൈ ഉണ്ടായിരുന്നു. പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ബിസിനസ്, അതിൻ്റെ ഭാഗമായി മലബാർ സിമെൻറ്റിലും എത്തിപ്പെട്ടു. മലബാർ സിമെൻറ്റിൽ എത്തിപ്പെട്ട എനിക്ക് വിവാദങ്ങളിലേക്ക് എന്നെ വലിച്ചഴച്ചത് ഒരു പ്രത്യേക പിന്നെ സംഭവ വികാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു മരണപ്പെട്ട മനുഷ്യനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പറയുന്നതിന് ചില പരിമിതികളുണ്ട്. ഒരു പാലക്കാട്ടെ ഉന്നതനായ ഒരു വ്യക്തി, വളരെ പ്രമുഖനായ ഒരു വ്യക്തി, ഒരല്പകാലം അവിടെ ഒരു ഉന്നത പദവിയിൽ ഇരുന്നിരുന്നു. അദ്ദേഹവുമായിട്ട് ഉള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനിഷ്ടത്തിന് ഞാൻ പാത്രീഭൂതനായി എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നെ അദ്ദേഹം ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ ഞാൻ കൂടുതൽ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ചു പോവുകയാണ്. ആ അദ്ദേഹത്തിൻ്റെ അപ്രീതിക്ക് വിധേയനായതോടുകൂടി അദ്ദേഹം ഭരണരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, മാധ്യമരംഗത്തൊക്കെ വളരെ വലിയ ബന്ധങ്ങളുണ്ടായിരുന്ന ഒരു വ്യക്തി അദ്ദേഹം. ആ മനുഷ്യന് മായി ഉള്ള അഭിപ്രായ വ്യത്യാസത്തിനെ തുടർന്നാണ് എന്നെക്കുറിച്ച് ഉള്ള ഇത്തരത്തിലുള്ള, ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച പോലെ ആ ഇരട്ടപ്പേര് വിളിക്കാനും മാധ്യമങ്ങളിലൂടെ എന്നെ പിന്നെ അപകീർത്തിപ്പെടുത്താനും അപവാദങ്ങൾ പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള വലിയ ശ്രമങ്ങൾ തുടങ്ങിയത് ആ കാലഘട്ടത്തിലാണ്.
അതിന് ഞാനൊരു സ്പെസിഫിക്കായി ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഉദാഹരണമായിട്ട് മലബാർ സിമന്റ്സിലേക്കുള്ള ബാഗുകൾ അല്ലെങ്കിൽ ആ ചാക്ക് സപ്ലൈ ചെയ്യുന്ന തൊഴിലാണ് താങ്കൾക്കുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇരട്ടപ്പേര് വരുന്നത്. പക്ഷേ പ്രചരണം എന്താ വെച്ചാൽ, ഞാനൊക്കെ വിശ്വസിച്ചിരുന്നൊരു പ്രചരണം ഞാനിപ്പോൾ പറയാട്ടോ, മറ്റുള്ളവരൊക്കെ ചാക്കിട്ട് പിടിക്കുന്ന ആളായതുകൊണ്ടാണെന്നാണ്. സത്യത്തിൽ നമ്മളൊരു തൊഴിലിൻ്റെ ഭാഗമായി വന്ന പ്രചരണമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കൊടുത്ത അപവാദങ്ങൾ വരുന്നത്? നട്ടാൽ മുളയ്ക്കാത്ത നുണകളെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള അപവാദ പ്രചരണത്തിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
താങ്കൾ ഈ പറഞ്ഞതിലും മോശമായിട്ടൊക്കെയുള്ള പ്രചാരണങ്ങൾ സമൂഹത്തിലുണ്ട്. എൻ്റെ തൊഴിൽ സൈക്കിളിൽ കാലിച്ചാക്ക് കൊണ്ട് നടക്കുന്ന വിൽക്കുകയായിരുന്നു എൻ്റെ ആദ്യകാല തൊഴിൽ എന്ന് പ്രചരിപ്പിച്ചവരുണ്ട്, ധരിച്ചു വശായവരുണ്ട്. കാലി മര്യാദയ്ക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാത്തവനാണ് ഞാനെന്നുള്ളതാണ് വസ്തുത. ഈ താങ്കൾ എന്നെ കണ്ടല്ലോ, എൻ്റെ ഉയരം എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കിയല്ലോ. ഈ ഉയരം വെച്ചുകൊണ്ട് ഒരു ഫുൾ സൈക്കിള്, അര സൈക്കിൾ ഓടിക്കാൻ പറ്റുമായിരിക്കാം, ഒരു മുഴു സൈക്കിൾ ഓടിക്കാൻ എത്ര കണ്ട് എനിക്ക് ചവിട്ടാൻ പറ്റും? അപ്പം തനിയെ മുഴു സൈക്കിൾ ഓടിക്കാൻ കഴിയാത്ത എനിക്ക് കാലിച്ചാക്ക് ഭാരമായിട്ട് വെച്ചുകൊണ്ട് ഓടിക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒത്തിരി കഥകൾ. അതുപോലെ ചാക്ക് വിതരണം ചെയ്തു എന്നുള്ളത് കൊണ്ട് എല്ലാ ചാക്ക് വിതരണക്കാർക്കും, അതായത് പിന്നെ ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ ബാഗ്സ്, അതായത് ഇൻഡസ്ട്രിയൽ ബാഗ്സ്, സിമെൻറ്റ് പാക്ക് ചെയ്യുന്നതിന്, ഫെർട്ടിലൈസർ പാക്ക് ചെയ്യുന്നതിനൊക്കെയുള്ള ബാഗുകളാണ് വിതരണം ചെയ്ത് പല കമ്പനികൾക്കും. കാലിത്തീറ്റ, കാറ്റിൽ ഫീഡ് പാക്ക് ചെയ്യുന്നതിനുള്ള ബാഗുകൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ഐറ്റം സപ്ലൈ ചെയ്തു എന്നാൽ അതൊരു ഇരട്ടപ്പേരായിട്ട് വീഴുന്നെങ്കിൽ ഇവിടെ ബാറ് നടത്തുന്നവരൊക്കെ ബാർ രാധാകൃഷ്ണൻ, ബാർ ഉണ്ണി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് വിളിക്കുക, അല്ലെങ്കിൽ കോഴി കച്ചവടം ചെയ്യുന്നതിന് മുസ്തഫനെ കോഴി മുസ്തഫ, കോഴികൃഷ്ണൻ, ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ ചെയ്യുന്ന തൊഴിലിനെ വിളിച്ചുകൊണ്ട് ഇരട്ടപ്പേര് വിളിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ഇരട്ടപ്പേരൊക്കെ ഉണ്ടാക്കി തരാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മാധ്യമ സുഹൃത്തുക്കളും ചേർന്ന് എന്നെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ ഒരു ഇരട്ടപ്പേര് വിളിച്ചാൽ നന്നായിരിക്കുമെന്ന് അവർ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇരട്ടപ്പേര് അവർ കൽപ്പിച്ചു നൽകി. ഈ ഇരട്ടപ്പേരിൻ്റെ ഭാഗമായി ഞാൻ സർക്കാരിൽ ഒരു പരാതി അയക്കുകയുണ്ടായി. എനിക്കെതിരെ നടത്തിയ കുറ്റപത്രങ്ങളിലൊക്കെ DYSP Safiulla Sayyid ബോധപൂർവം ഈ ഇരട്ടപ്പേര് എഴുതി ചേർത്തു. സർക്കാരിൻ്റെ ഒരു ഉത്തരവിലും ഇങ്ങനെ ഒരു പേര് എഴുതി ചേർത്തു, അലിയാസ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിനെതിരെ ഗവൺമെന്റിൽ പരാതി നൽകി, ഞാൻ കോടതിയിൽ പോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ കേരള സർക്കാർ ഒരു ഗസറ്റ് വിജ്ഞാപനം വഴി അവരൊരു ഉത്തരവിട്ടു, ഞങ്ങൾ ഇന്ന പദപ്രയോഗം, ഇന്ന പേര് അലിയാസ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ആ പേര് പിൻവലിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ പേര് VM Radhakrishnan എന്നാണ് എന്ന് പറഞ്ഞ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഗവൺമെന്റ് ഉത്തരവുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ അപമാനിക്കാൻ അവസരം കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഉത്തരവ് വാങ്ങിച്ചിട്ടുള്ളവനാണ്, എൻ്റെ കയ്യിലെ ഉത്തരവുണ്ട്.
അതും കേരളത്തിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട്.
അപ്പൊ അത് വാങ്ങേണ്ട ഒരു ഗതി ഉണ്ടാക്കി എന്താ വെച്ചാൽ, നിർബന്ധമായിട്ടും എനിക്കത് ആ പേര് വിളിക്കുന്നതിലൊരു അപമാനം തോന്നിയിട്ടില്ല. കാരണം ദീർഘകാലം ഞാൻ ഈ കേരളത്തിനകത്തും പുറത്തും, കേരളത്തിൽ മാത്രമല്ല ആന്ധ്രാപ്രദേശിൽ, തമിഴ്നാടിൽ, ബീഹാറിൻ്റെ ചില ഭാഗങ്ങളിൽ, കർണാടകത്തിൽ, ഇവിടങ്ങളിലൊക്കെ ഞാൻ ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ ബാഗ്സ്, ഓവൻ സാക്സ് എന്നാ പറയുക, അത് ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏജൻറ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്, അതിൻ്റെ മീഡിയേറ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ബാഗ് വിതരണം ചെയ്ത എനിക്ക് ബാഗുമായി ഒരു ഇരട്ട പേര് വിളിച്ചു എന്നുള്ളത് ഞാൻ ഒരു അപമാനമായി കരുതിയിട്ടില്ല. പക്ഷേ മറ്റൊരു മേഖലയിലും മറ്റൊരാൾക്കും ചാർത്തി കൊടുക്കാത്ത രൂപത്തിൽ എന്നെ ഇങ്ങനെ വിളിച്ചപ്പോൾ ശരി, അതിൻ്റെ ശരി എന്താണെന്നൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ സർക്കാരുമായിട്ടൊരു ഗുസ്തിക്ക് പോയത്. ഇന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ ഖേദമില്ല. പക്ഷേ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു പേരെനിക്ക് തന്നപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ രാജ്യത്ത് നിരവധി നിരവധി വ്യവസായങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരെയൊന്നും ആ വ്യവസായമായി കൂട്ടിച്ചേർത്തിട്ടല്ല അവർക്ക് പേര് വിളിക്കുന്നത്. പിന്നെ വിവാദം എന്നൊരു വ്യവസായം ഞാൻ നടത്തിയിട്ടില്ല. എന്നാൽ എന്നെ വിവാദ വ്യവസായി എന്ന് വിളിക്കും. എന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. വിവാദം എന്ന് എന്നെ കൂട്ടി വിളിക്കാൻ എന്ത് വിവാദത്തിലാണ് ഞാൻ ഏർപ്പെട്ടിട്ടുള്ളത്? വ്യവസായം ചെയ്യുന്നു, വ്യാപാരം ചെയ്യുന്നു, ഒരു വിവാദമായി മാറുമോ? എനിക്കെന്താ അതിനുള്ള അധികാരമില്ലേ, അവകാശമില്ലേ? ഞാൻ ചെയ്ത വ്യാപാരത്തിലോ വ്യവസായത്തിലോ തട്ടിപ്പോ വെട്ടിപ്പോ വഞ്ചനയോ ചതിയോ പൊതുഖജനാവിന് നഷ്ടമോ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ വസ്തുത ഉണ്ടെന്ന് വിചാരിക്കാം. ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ മൂലം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഒരു രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് രേഖകൾ സഹിതം ബോധ്യപ്പെടുത്താൻ മാധ്യമങ്ങളോ വിജിലൻസ് ഉദ്യോഗസ്ഥരോ മറ്റാരെങ്കിലും മുൻപോട്ട് വരട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. എൻ്റെ സർവ്വ സ്വത്തും അവർക്ക് ഞാൻ എഴുതി കൊടുക്കും. വെല്ലുവിളിയാണ്. രേഖാമൂലം അവർ പറയട്ടെ, ഞാൻ നൽകിയ വിലയേക്കാൾ ഒരു രൂപ കുറച്ച് മലബാർ സിമന്റ് എന്ന പ്രസ്ഥാനത്തിന് ഏതെങ്കിലും ഘട്ടത്തിൽ ഞാൻ നൽകിയ ഒരു ഉൽപ്പന്നം വാങ്ങാൻ മുൻപോ പിൻപോ വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, അതിൻ്റെ രേഖ ഹാജരാക്കാൻ വിജിലൻസിലെ ഉദ്യോഗസ്ഥര് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകര് അല്ലെങ്കിൽ എന്നെ ശത്രുവായി പിന്നെ പ്രഖ്യാപിച്ച രാഷ്ട്രീയക്കാര്, സാമൂഹ്യ പ്രവർത്തകർ തയ്യാറാകട്ടെ. യാതൊന്നും ഒരടിസ്ഥാനവുമില്ലാതെ ആരോ പറഞ്ഞത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രാധാകൃഷ്ണൻ പറ്റിപ്പുകാരനാണ്, തട്ടിപ്പുകാരനാണ്, പൊതുഖജനാവിനെ കൊള്ളയടിച്ചവനാണ്, പൊതുഖജനാവിന് നഷ്ടം വരുത്തിയവനാണ് എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. നമ്മളാ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ എന്താ അറിയോ, ആരെ പറ്റിയെങ്കിലും മോശമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ അത് പ്രചരിപ്പിക്കാൻ നമ്മൾ വലിയ മിടുക്കന്മാരാണ്, വലിയ തൽപരരാണ്. മാധ്യമപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ചോദ്യമുള്ളത്. നമ്മളൊക്കെ പത്രത്തിൽ നിരന്തരമായി ജോലി ചെയ്തപ്പോൾ ആദ്യകാലത്തൊക്കെ വന്ന പ്രധാന ഒരു വാർത്തയായിരുന്നു മലബാർ സിമന്റ്സ് അഴിമതി. ഇപ്പോൾ 2006 മുതൽ 2010 വരെയുള്ളൊരു ചെറിയ കാലയളവിൽ പോലും 400-500 കോടിയുടെ അഴിമതിയാണ് പോലെ മലബാർ സിമന്റ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. ഇതുമായി എന്താണ് പറയാനുള്ളത്?
വളരെ രസകരമായ ഒരു ചോദ്യമാണ് ഇപ്പം അങ്ങ് ചോദിച്ചത്. വലിയ തമാശ തോന്നുന്നൊരു ചോദ്യമാണ്. 2004-6 മുതൽ 10 വരേക്കുള്ള കാലം കൊണ്ട് 400-500 കോടി രൂപയുടെ അഴിമതി. ഇത് താങ്കൾ പറയുന്നതല്ല, അക്കാലത്തെ എല്ലാ മാധ്യമങ്ങളും തലക്കെട്ടായിട്ട് മുഖ്യ വാർത്തയായിട്ട് കൊടുത്തിരുന്നതാണ്. അതിനൊരു വസ്തുത പറയട്ടെ. താങ്കൾ പിന്നെ ഇത്തരം ഒരു ചോദ്യം എന്നോട് ചോദിക്കാൻ എനിക്ക് മറുപടി പറയാനും അവസരം തന്നതിൽ നന്ദിയുണ്ട്. അക്കാലഘട്ടങ്ങളിൽ മലബാർ സിമെൻസിൻ്റെ ഒരു ശരാശരി ഒരു വർഷത്തെ അസംസ്കൃത വസ്തുക്കളുടെ വാങ്ങൽ ഏതാണ്ട് ഒരു 70 കോടി രൂപയുടെ. 5 വർഷം കൊണ്ട് വാങ്ങാവുന്ന എത്രയാ? 350 കോടി രൂപ. 350 കോടി രൂപയുടെ പർച്ചേസ് നടത്തുമ്പോൾ 400-500 കോടി രൂപയുടെ അഴിമതി നടത്തുക, കമ്മീഷൻ ലഭിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാനോ ഈ പറയുന്ന ആളുകൾക്ക് ഒരു പ്രാഥമിക ബോധമെങ്കിലും വേണ്ടേ? ആ പറയുന്നതിൻ്റെ ഒരു ലോജിക്ക് വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഇത്തരം ഒരു വാർത്ത കൊടുക്കുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് വളരെ നിസ്സാരമായ ഒരു അന്വേഷണമെങ്കിലും നടത്താൻ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്നൊക്കെ പറയുന്ന ഈ പ്രമുഖരെ മെനക്കെടേണ്ടതല്ലേ? 70 കോടി രൂപ ഇൻറ്റു 5 years 350 കോടി രൂപയുടെ പർച്ചേസ് നടത്തുമ്പോൾ 400 മുതൽക്ക് 500 കോടി രൂപ രാധാകൃഷ്ണൻ കൊള്ളയടിച്ചു എന്ന് വാർത്ത, അതും പ്രമുഖ മാധ്യമങ്ങളുടെ മുഴുവൻ തലക്കെട്ടായിട്ട് കൊടുക്കുക. എന്താ അതിനൊക്കെ പറയുക? പുച്ഛിക്കുക എന്നല്ലാതെ പുച്ഛം തോന്നുന്നു. ഇതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം? ഒന്ന് ആലോചിച്ച് നോക്കൂ. 400 കോടി രൂപ അഴിമതി 350 കോടി രൂപയുടെ പർച്ചേസിന്. ഇനി ബാക്കി അങ്ങ് തീരുമാനിച്ചോളൂ. ഈ പർച്ചേസ് ഇതെന്തായിരുന്നു, ഇതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു, എന്ത് താല്പര്യത്തിനാണ് ഇത്രയും വാർത്തകൾ? ആ വാർത്തകൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനം ഒന്ന് മാത്രമാണ്, വലിയ ഭീകരമായ ഒരു സംഖ്യ അവതരിപ്പിച്ചിട്ട് വേണം ഇയാളെ മോശക്കാരനാക്കാൻ. 400 കോടിയുടെ കൊള്ളക്കാരനാണ്, 500 കോടിയുടെ കൊള്ളക്കാരനാണ് എന്ന് പറഞ്ഞ് വലുതാക്കാൻ വേണ്ടി. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ആലോചിച്ചു നോക്കൂ, ഇതേ ആളുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിജിലൻസ് അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് എനിക്കെതിരെ കുറ്റപത്രങ്ങൾ സമർപ്പിച്ചപ്പോൾ അതിലെ അഴിമതിയുടെ മൊത്തം മൂല്യം എത്രയാണെന്നറിയോ? 23 കോടിയാ. അതായത് 400-500 കോടി കട്ട രാധാകൃഷ്ണനെതിരെ ഇപ്പോൾ ഉള്ള മുഴുവൻ കേസുകളുടെയും മൊത്തം ആരോപിത നഷ്ടം മൂല്യം എന്ന് പറയുന്നത് 23 കോടി രൂപയാണ്. ആലോചിച്ച് നോക്കൂ.
അപ്പോൾ ഇപ്പം മലബാർ സിമന്റ്സുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കേസുണ്ടോ? ഒരുപാട് കേസുകളുണ്ടല്ലോ, അതിൻ്റെ നിലവിലുള്ള സ്ഥിതി എന്താണ്?
മലബാർ സിമന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 3 കരാറുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കെതിരെ വിജിലൻസ് കേസ് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും ഉണ്ടായിട്ടുള്ളത്. ഞാൻ വളരെ ചുരുക്കി അത് പറയുകയാണ്. 3 കേസുകളിൽ തനി തനിയെ പറയേണ്ടതുണ്ട്. ഒന്ന്, അവിടെ ചുണ്ണാമ്പ് കല്ല് ഖനി പാട്ടത്തിനെടുത്തു. തമിഴ്നാട്ടിലെ ഒരു ഫിറോസ് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ചുണ്ണാമ്പ് കൽ ഖനി മലബാർ സിമന്റ്സ് പാട്ടത്തിനെടുക്കുകയുണ്ടായി, ദീർഘകാല പാട്ടത്തിനെടുക്കുകയുണ്ടായി. ആ പാട്ടക്കരാറിൽ കമ്പനിക്ക് ഏതാണ്ട് 25 ലക്ഷം രൂപ നഷ്ടമുണ്ടായി എന്നാണ് വിജിലൻസിൻ്റെ ആരോപണം. ആ പാട്ടക്കരാറുമായിട്ട് ബന്ധപ്പെട്ട് 4 കരാറുകാരാണ് ഉണ്ടായിരുന്നത്. 2 ട്രാൻസ്പോർട്ട് കരാറുകാരും ഒരു പിന്നെ മൈനിങ് എക്സ്ട്രാക്ഷൻ കരാർ, അതായത് കല്ല് കുഴിച്ചെടുക്കുന്ന ഒരു കരാറും ഈ പാട്ടത്തിന് കൊടുത്ത പാട്ട ഭൂ ഉടമയും, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഭൂ ഉടമയ്ക്ക് ഒരു ബാങ്ക് ഗ്യാരണ്ടി ലഭിക്കുന്നതിന് വേണ്ടി ഒരു പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ കൂടി ആര് പ്രതി ചേർത്തു? ഇവർ പ്രതി ചേർത്തു. ഇവർ പ്രതി ചേർത്തപ്പോൾ സമർത്ഥമായി ചെയ്തൊരു കാര്യം, അതിന് മുൻപുണ്ടായിരുന്ന വാങ്ങൽ വിലയേക്കാൾ കൂടുതൽ വില ഈ പാട്ടക്കരാറുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിക്കുണ്ടായി. അതുവഴി 25 ലക്ഷം രൂപ കമ്പനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആരോപണം. അതേക്കുറിച്ച് പറയാം. ഇവർ പറയുന്നത് 621 രൂപ വിലയ്ക്കായിരുന്നു നേരത്തെ വാങ്ങിക്കൊണ്ടിരുന്നത്. അതിൽ കൂടുതൽ വിലക്കാണ് ആരുമായി വാങ്ങിയത്? ഈ പാട്ടക്കരാറിൻ ഭാഗമായിട്ട് കമ്പനിക്ക് ആ ഉൽപ്പന്നം കിട്ടിയതെന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ അവർ തന്നെ കോടതിയിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം നേരത്തെ വാങ്ങിയതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കായിരുന്നു ഈ പാട്ടക്കരാർ വഴി ഉണ്ടാക്കിയത്. പാട്ടക്കരാറിന്റെ ഭൂമിയുടെ ഉടമ ഞാനല്ല, ഭൂ ഉടമസ്ഥൻ ഫിറോസ് മുഹമ്മദ് പറഞ്ഞ ഒരു വ്യക്തി, ട്രാൻസ്പോർട്ട് കരാറുകാരൻ ഞാനല്ല, അവിടുന്ന് മണ്ണ് കല്ല് കുഴിച്ചെടുക്കാൻ കരാറിലേർപ്പെട്ടവൻ ഞാനല്ല. ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത എന്നെ അദ്ദേഹത്തിന് പാലക്കാട്ടെ ഒരു ബാങ്കിൽ നിന്ന് ബാങ്ക് ഗ്യാരണ്ടി എടുത്തു കൊടുക്കാൻ സഹായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ പ്രതി ചേർത്തു. നഷ്ടമില്ലാത്ത ഒരു കരാറിൽ നഷ്ടം ആരോപിച്ചുകൊണ്ടാണ് ഈ കേസുണ്ടാക്കിയത്. നഷ്ടമില്ലാത്ത കരാറിൽ വെല്ലുവിളിക്കുന്നു, ഇന്ന് പുറത്തുവിടട്ടെ. അതന്വേഷിച്ച DYSP സഫിയുള്ളയോ അദ്ദേഹത്തിന്റെ കിങ്കരന്മാരായ ആളുകളോ അല്ലെങ്കിൽ വേറെ മറ്റാരെങ്കിലും ഒരു രേഖ ഹാജരാക്കട്ടെ. അതിന് മാത്രമല്ല, മറ്റൊന്നുകൂടി പറയാനുണ്ട്. ഈ ചുണ്ണാമ്പ് കല്ല് അതിന് മുൻപോ പിൻപോ ഈ പാട്ടക്കരാറുകാരൻ കൊടുത്ത വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഒരു രൂപ കുറവിൽ അതിന് മുൻപോ പിൻപോ മലബാർ സിമന്റ്സിന് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് വരെ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കൂടിയ വിലക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോ കേരളത്തിൽ ഇതും അതിലപ്പുറവും നടക്കും. വില നിങ്ങൾക്കെതിരെ ഒരു കേസ് ഉണ്ടാക്കണമെങ്കിൽ രേഖകൾ മറച്ചു വെക്കാം, മൂടി വെക്കാം. രേഖകൾ മറച്ചു വെച്ചും മൂടി വെച്ചും ആർക്കെതിരെയും കേസുണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേരളം. അതിൻ്റെ ഒത്തിരി പേർക്ക് അനുഭവം ഉണ്ടായിരിക്കാം, പക്ഷേ ഏറ്റവും നല്ല അനുഭവസ്ഥൻ ഞാനാണ്. ഓരോ കേസിനെ കുറിച്ചും പറഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യമാകും. നിങ്ങൾ പൊതുസമൂഹം ധരിച്ചു വെച്ചിരിക്കുന്ന പാട്ടക്കരാറിൽ ചുണ്ണാമ്പ് കല്ല് കൊടുത്തപ്പോ ഞാൻ കൂടിയ വില ഈടാക്കി കമ്പനിക്ക് നഷ്ടം വരുത്തിയെന്ന്. ഈ യാഥാർത്ഥ്യം ആർക്കെങ്കിലും അറിയുമോ? ജനം, നാളത്തെ സമൂഹം, എൻ്റെ അടുത്ത തലമുറ ഇത് മനസ്സിലാക്കട്ടെ, ബോധ്യപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെല്ലുവിളിയായിട്ട് ഇത് പറയുന്നത്. ഞാൻ ആരോപിതമായ എന്നെ പ്രതിയേർക്കപ്പെട്ട ആ സ്ഥാപനം കൊടുത്തതിൽ ഒരു രൂപ കുറവിൽ ഒരു കിലോയ്ക്ക് 1 രൂപ കുറവിൽ ഒരു കാലത്തും അല്ലെങ്കിൽ ഇതിന് മുൻപോ പിൻപോ മലബാർ സിമെന്റ് ചുണ്ണാമ്പ് കല്ല് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. കള്ളക്കേസ് ഉണ്ടാക്കിയതാണ്. അതിന് മുൻപ് വാങ്ങിയ വില അതിൻ്റെ പൂർണ്ണ വില മറച്ചു വെച്ചുകൊണ്ട് പർച്ചേസ് ഓർഡർ ഹാജരാക്കി. പക്ഷെ പർച്ചേസ് ഓർഡറിനൊപ്പമുള്ള അനക്ഷർ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കള്ളക്കേസ് ഫാബ്രിക്കേറ്റ് ചെയ്ത്. ഇതാണ് ചുണ്ണാമ്പ് കല്ല് ഖനിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.